സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്ന ദിവ്യയുടെ മരണവാർത്തയാണ് നമ്മെ തേടിയെത്തിയിരിക്കുന്നത്. സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയ അമ്മ, അങ്ങനെയാണ് കൊല്ലം കുണ്ടറ സ്വദേശി ദിവ്യ ജോണിയെക്കുറിച്ച് നമ്മൾ ആദ്യം അറിയുന്നത്. ഒരു തുറന്നു പറച്ചിലിലൂടെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ദിവ്യ ഇന്ന് ഈ ലോകത്തില്ല. സ്വന്തം കുഞ്ഞിനെ കൊന്നു തിന്നവൾ എന്നു പേരുള്ള ഒരമ്മ. കേൾക്കുമ്പോഴേ വെറുപ്പും ദേഷ്യവുമല്ലാതെ മറ്റൊന്നും വരാൻ ഇടയില്ലാത്ത വാർത്തയായിരുന്നത്. എന്നാൽ നമ്മൾ വെറുതെ കേട്ട് അഭിപ്രായം പറഞ്ഞു പോകുന്ന ഓരോ സംഭവങ്ങൾക്ക് പിന്നിലും എത്രയെത്ര വേദനയുടെ കഥകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടാകാം. അങ്ങനെയൊരു കഥയാണ് ദിവ്യ ജോണി എന്ന യുവതിയുടെയും. ഗർഭിണിയായപ്പോഴും ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയപ്പോഴും വീണ്ടും ജീവിതത്തെ പ്രതീക്ഷയോടെ തന്നെയാണ് അവളും കാത്തിരുന്നത്. എന്നാൽ എന്നാൽ സിസേറിയൻ കഴിഞ്ഞ് വേദനയോടെ തിരിച്ച് ഭർത്താവിൻ്റെ വീട്ടിലെത്തിയപ്പോൾ അവളെ കാത്തിരുന്നത് വീണ്ടും പഴയ അവഗണനകൾ തന്നെ. ശാരീരികവും മാനസികവുമായ വേദനകൾ, അതിൻ്റെ ചുറ്റുപാടുകളിൽ നിന്നും ഉണ്ടായ തുടർച്ചയായ അവഗണനകളും ദിവ്യയെ പതുക്കെ പതുക്കെ മറ്റൊരാളാക്കി മാറ്റി. ജീവിതത്തോട് തന്നെ നിരാശയും അമർഷവും, ആരോടാണ് കാണിക്കേണ്ടതെന്നോ ആരോട് തീർക്കണമെന്നോ പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ ഏറ്റവും ശപിക്കപ്പെട്ട ആ നിമിഷത്തിൽ ദിവ്യ തന്നെ ആ കുഞ്ഞിൻ്റെ ജീവൻ തിരിച്ചെടുക്കുകയായിരുന്നു. പിന്നീട് ജോഷ് ടോക്കിലും നിരവധി ഇൻ്റർവ്യൂകളിലും യൂട്യൂബ് ചാനലുകളിലും എല്ലാം നിറഞ്ഞു നിന്ന ദിവ്യയെ പെട്ടെന്നാണ് കാണാതായത്. ദിവ്യയുടെ കഥകൾ കേട്ടറിഞ്ഞ കണ്ണൂർ സ്വദേശിയായ ഒരു യുവാവ് ദിവ്യയെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാ ദിവ്യയുടെ മരണവാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. കണ്ണൂർ ആലങ്കോട്ടെ ഭർത്താവിൻ്റെ വീട്ടിൽ മരിച്ച നിലയിലാണ് ദിവ്യയെ കണ്ടെത്തിയത്. ദിവ്യയ്ക്ക് ആത്മഹത്യാ പ്രവണത ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.